ഹായ് ഗൈസ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോ കേരളത്തിലെ തന്നെ ഏക തടാക ക്ഷേത്രമായ കാസർഗോഡ് ജില്ലയിലെ കുമ്പളയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിനെക്കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. ഈ ക്ഷേത്രത്തിലേക്ക് കുമ്പളയിൽ നിന്ന് 6 കിലോമീറ്ററും കാസർഗോഡ് വിദ്യാനഗർ വഴി വരുന്നതാണെങ്കിൽ 11 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ ക്ഷേത്രം ഏകദേശം 2 ഏക്കറോളം വലിപ്പമുള്ള ശുദ്ധജല തടാകത്തിന്റെ നടുക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദേവൻ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണു അനന്തശയന രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്നും വിശ്വാസമുണ്ട് ഈ ക്ഷേത്രത്തെക്കുറിച്ച്. ഈ ക്ഷേത്രക്കുളത്തിൽ ബബിയ എന്ന് അറിയപ്പെടുന്ന ഒരു പൂർണ്ണമായും വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ഒരു മുതല ഉണ്ടായിരുന്നു. ആ മുതല 2022-ൽ മരണപ്പെടുകയും അതിന് ശേഷം കൃത്യം ഒരു വർഷത്തിനു ശേഷം പുതിയൊരു മുതല പ്രത്യക്ഷപ്പെട്ടു എന്നും വിശ്വാസമുണ്ട്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ കാണുന്ന മുതലയ്ക്കും ബബിയ എന്ന് തന്നെയാണ് പേര്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മനോഹരമായ ക്ഷേത്രവും കാണാം, ബബിയ എന്ന് പേരുള്ള ഇപ്പോൾ ഈ കുളത്തിൽ ജീവിച്ചു വരുന്ന മുതലയെയും കാണാം. ഈ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന വഴിപാട് പ്രസാദം കഴിച്ച് മാത്രമാണ് ഈ മുതല ഇവിടെ വസിക്കുന്നത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു കഥ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ഭക്തനായ വില്വമംഗലം സ്വാമികൾ കാസർഗോഡ് ജില്ല സന്ദർശിച്ച സമയത്ത് ഇവിടെ ഈ അനന്തപുര ഗ്രാമത്തിലെ തടാകത്തിനരികെ, ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തടാകത്തിനരികെ വാസം ചെയ്തിരുന്നു എന്നും ആ സമയത്ത് ഒരു മനോഹരനായ ബാലൻ അവിടെ ഉണ്ടായിരുന്നു എന്നും ആ ബാലൻ കളിച്ചും ചിരിച്ചും സന്യാസിയെ വശീകരിച്ചു. ദിവസങ്ങളോളം സ്വാമിയോടൊപ്പം നിന്ന ബാലന്റെ ദിവ്യമായ പ്രകാശം അദ്ദേഹത്തിന് സംശയമുണ്ടാക്കി. അവസാനം സ്വാമി ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ ബാലൻ പുഞ്ചിരിച്ചു പറഞ്ഞത്, ഞാനാണ് അനന്തൻ, അനന്തപത്മനാഭൻ. എന്നാൽ ബാലൻ പെട്ടെന്ന് തന്നെ മറഞ്ഞുപോയി എന്നും പിന്നീട് ഈ കുളത്തിന്റെ ഉള്ളിലൊരു ഗുഹ പ്രത്യക്ഷപ്പെട്ടു എന്നും ആ ഗുഹ വഴി സ്വാമിക്ക് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിച്ചു എന്നും ഒരു കഥയുണ്ട് ഇവിടെ പ്രചരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശ്വസിച്ചു പോരുന്നത്. മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ എന്ന പോലെ തന്നെ ഇവിടെയും ഉച്ചക്ക് ക്ഷേത്രം സന്ദർശിക്കുന്ന എല്ലാ ഭക്തന്മാർക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ആചാരപരമായി മുതല ക്ഷേത്ര സംരക്ഷകനായുള്ള കേരളത്തിലെ തന്നെ ഏക തടാക ക്ഷേത്രമായ ഈ ക്ഷേത്രം ഒന്ന് വന്ന് കാണേണ്ടത് തന്നെയാണ്. ഇതിനു മുമ്പ് ഇവിടെ വന്ന് ഈ ക്ഷേത്രവും ഈ ക്ഷേത്രക്കുളമൊക്കെ കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് മിസ്റ്റേക്സൊക്കെ എൻ്റെ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് വരുന്നുണ്ട്, എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇനിയുള്ള വീഡിയോയിലൊക്കെ അതൊക്കെ കറക്റ്റ് ചെയ്ത് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.